ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിയുടെ സൈക്കിൾ കാണാത്തതിൻ്റെ പേരിൽ പാർവതി വല്ലാതെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ കടക്കാരനെ വിളിച്ച് പാർവതിയും ജെനിഫറും മീരയും ഐഷയൊക്കെ ഒരുപാട് ചീത്ത പറയുകയാണ്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം പാർവതിയും മീരയും ജെനിഫറും ഐഷയും കൂടി ആ കടക്കാരൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ സൈക്കിൾ എവിടെ, ഇപ്പം തന്നെ എനിക്ക് എൻ്റെ സൈക്കിൾ തിരിച്ചു കിട്ടണമെന്ന് പറയണം. അപ്പോൾ അത് പ്രിയൻ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ്, പ്രിയൻ ചേട്ടനെയും കൂടി വിളിച്ചുകൊണ്ട് നമുക്ക് അവിടേക്ക് പോവാമെന്ന് പറയണം. അങ്ങനെ പ്രിയൻ്റെ ഫോണിലേക്ക് പാർവതി വിളിക്കുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിൽ ഒന്നും അറിയാത്ത ഭാവത്തിൽ സംസാരിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, എൻ്റെ സൈക്കിൾ ഏതോ ഒരാൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, എൻ്റെ സൈക്കിൾ എവിടെയാണെങ്കിലും എനിക്കത് കണ്ടുപിടിക്കണം, ചേട്ടൻ എന്നെ അതിന് സഹായിക്കണം, എൻ്റെ സുന്ദരി എൻ്റെ കൂട്ടുകാരിയെ പോലെയാണ് എന്നൊക്കെ വിഷമത്തോടു കൂടി പറയുമ്പോൾ പ്രിയൻ പറയാണ്, അത് ഒരുപാട് പഴക്കമുള്ള സൈക്കിളല്ലേ പാർവതി, നമുക്കത് കളയാം, എന്നിട്ട് പുതിയ ഒരു സൈക്കിൾ വാങ്ങാം എന്ന് പറയുമ്പോൾ, ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്കത് കഴിയില്ല, എൻ്റെ സൈക്കിൾ എനിക്ക് വേണം, എൻ്റെ സൈക്കിൾ എനിക്ക് തിരിച്ചു കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ, എങ്കിൽ നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കുകയാണ്. അങ്ങനെ പാർവതിയും ജെനിഫറും മീരയും ഐഷയും കൂടി ഹോസ്റ്റലിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്ന സമയത്താണ് പ്രിയൻ ആ സൈക്കിളുമായിട്ട് വരുന്നത് കാണുന്നത്. പ്രിയൻ ആ സൈക്കിളിൻ്റെ മേലെ ഇരിക്കുന്നത് കണ്ടപ്പോൾ, ആ എൻ്റെ സൈക്കിളാണല്ലോ, അപ്പോൾ പ്രിയൻ ചേട്ടനാണോ ഈ സൈക്കിൾ വാങ്ങിയത് ആ കടക്കാരൻ്റെ കയ്യിൽ നിന്നും എന്ന് പറഞ്ഞപ്പോൾ, അതെ, ഇന്നലെ രാത്രിയിൽ നീ തന്നെയല്ലേ വിളിച്ചു പറഞ്ഞത് നിൻ്റെ സൈക്കിള് പഞ്ചറായി, അപ്പോൾ ഒരു കടയിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ കടക്കാരൻ്റെ അടുത്ത് പോയി സൈക്കിള് തിരിച്ചു വാങ്ങി പഞ്ചർ ഒട്ടിക്കുകയും ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഇത് ഇവിടേക്ക് കൊണ്ടുവന്നത്.
അപ്പോൾ പാർവതിക്ക് ആ സൈക്കിൾ തിരിച്ചു കിട്ടിയതോടെ വല്ലാത്ത സന്തോഷമാവാണ്. അങ്ങനെ പാർവതി സൈക്കിളിനെ തലോടൊക്കെ ചെയ്യാണ് സന്തോഷം കൊണ്ട്. എന്നിട്ട് പറയണേ, ഈ സൈക്കിൾ തിരിച്ചു കിട്ടി, എന്നിട്ടാണോ പാർവതി ഇനി ആ കടക്കാരനെ വിളിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞത്?
മീര
അപ്പോൾ പ്രിയൻ എന്ത് കടക്കാരനെ വിളിച്ച് ചീത്ത പറയൽ കഴിഞ്ഞു. ആ കടക്കാരൻ്റെ ചെവി പൊട്ടുന്ന രീതിയിലുള്ള ചീത്തയാണ് ഐഷയും ജെനിഫറും പാർവതിയും കൂടി ഫോണിലൂടെ അയാളെന്നെ പറഞ്ഞിട്ടുള്ളത്. അയാൾ പേടി കൊണ്ട് ഇനി 2 ദിവസത്തേക്ക് ആ കട തന്നെ തുറക്കാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ പ്രിയൻ, ആഹാ പാർവതി ഇനി ആള് കൊള്ളാമല്ലോ, അത് പിന്നെ എൻ്റെ സൈക്കിൾ എനിക്ക് എത്ര വേണ്ടപ്പെട്ടതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എന്നിട്ട് അയാൾ ആരും അറിയാത്ത ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ സൈക്കിൾ എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ എനിക്കത് പിന്നെ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ ആണ് ഞാൻ അയാളെന്നെ ചീത്ത പറഞ്ഞത് എന്ന് പറയുമ്പോൾ പ്രിയൻ പറയണ, ആഹാ ശരി ശരി, എന്തായാലും നമുക്ക് കമ്പനിയിലേക്ക് പോവാം എന്ന് പറയുമ്പോൾ, ആ നേരെ ഒരുപാടായി, നമുക്ക് കമ്പനിയിലേക്ക് പോവാം എന്ന് പറയട്ടോ.
അതുകൊണ്ടാണ്
അങ്ങനെ പ്രിയൻ്റെ അടുത്ത് നിന്ന് സൈക്കിള് വാങ്ങുകയാണ്. അപ്പോൾ പ്രിയൻ പറയണേ, ഞാൻ നിനക്ക് ഈ സൈക്കിൾ കൊണ്ടുതരാൻ വേണ്ടിയിട്ട് എൻ്റെ ബൈക്ക് ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് സൈക്കിളിൽ പോവാമെന്ന് പറയണേ. അപ്പോൾ പാർവതി പറയണേ, പ്രിയൻ ചേട്ടൻ തന്നെ സൈക്കിൾ ഓടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ, അതിനെന്താ, അതിനും വേണ്ട ഒരു ഭാഗ്യമെന്ന് പറയും. അതെന്താ പ്രിയൻ ചേട്ടൻ? ഏയ് അല്ല, ഞാൻ തന്നെ ഓടിച്ചോളാം എന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് പതർച്ചയോടുകൂടി പ്രിയൻ അക്കാര്യം അങ്ങ് ഇല്ലാതാക്കി സംസാരിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി സൈക്കിളിൽ അങ്ങ് പോവുകയാണ്. അപ്പോൾ പ്രിയൻ പാർവതിയെ ബാക്കിലിരുത്തി സൈക്കിളുമായിട്ട് പോകുന്നത് സന്തോഷത്തോടു കൂടി ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് പ്രിയൻ പോകുന്നത്. പ്രിയനും പാർവതിയും സൈക്കിളിൽ സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് പോകുന്നത് അരവിന്ദൻ കാണുകയാണ്. അപ്പോൾ അരവിന്ദൻ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെയാണല്ലോ സൈക്കിളിൽ പോകുന്നത് എന്ന് സ്വയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നേരെ കമ്പനിയിലേക്ക് അരവിന്ദൻ ചെല്ലാണ്. ഈ സമയം മുക്തയും കരുണാകരനും കൂടി പ്രിയനെയും പാർവതിയെയും പുറത്താക്കാനുള്ള ഗൂഢാലോചനകൾ സംസാരിക്കുകയാണ്. ആ പ്രിയൻ വന്നതിൻ്റെ ശേഷമാണ് എനിക്കിപ്പോൾ ഈ കമ്പനിയിൽ ഇങ്ങനെ വിലയില്ലാതായത്. അവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പുറത്താക്കണം. പിന്നെ കൈലാഷ് പ്രിയൻ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്നത് ആ പാർവതി ഇവിടേക്ക് വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് രണ്ടുപേരെയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്താക്കണം എന്നൊക്കെ കരുണാകരൻ പറയുമ്പോൾ മുക്ത പറയണ് അതിനുള്ള വഴിയൊക്കെ ഉണ്ട്, അതിന് കരുണാകരൻ സാറ് തന്നെ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അരവിന്ദൻ അവിടേക്ക് വരുന്നത്. അരവിന്ദനെ കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങ് പ്ലേറ്റ് മാറ്റി സംസാരിക്കുകയാണ്. ആ എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത്? അത് കമ്പനിയുടെ പ്രൊഡക്ഷനെ കുറിച്ച് പറഞ്ഞതാണ്. അതല്ലല്ലോ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. ആ പ്രിയനെയും പാർവതിയെയും ഇവിടെ നിന്ന് പുറത്താക്കാനല്ലേ നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്? അതാണെങ്കിൽ ഞാനും നിങ്ങളോടൊപ്പം തന്നെ അതിനു വേണ്ടി ശ്രമിക്കുന്നതാണ്. കാരണം എനിക്ക് എൻ്റെ മുക്തയെ ഈ കമ്പനിയിൽ നിന്ന് ഒരാഴ്ചത്തേക്ക് കൈലാഷ് സസ്പെൻഡ് ചെയ്തത് അത് പ്രിയൻ കാരണമാണെന്ന് അറിഞ്ഞതോടെ എൻ്റെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവനെ ഈ കമ്പനിയിൽ നിന്നും പുറത്താക്കണം. അതുവരെ എനിക്കിനി വിശ്രമം ഉണ്ടാവില്ല. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. അതിനുള്ള വഴിയാണ് നിങ്ങൾക്ക് ഞാൻ ഒരുക്കി തരുന്നത്. അതിന് ആദ്യം കൈലാഷിന് പാർവതിയിലും പ്രിയനിലും ഒരു സംശയം വരണം. അതിനാണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ മുക്ത ചോദിക്കുക, അതിനെന്ത് വഴിയാണ് അരവിന്ദ് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. രണ്ടുപേരും ഒരുമിച്ച് ഈ കമ്പനിയിൽ തനിച്ചാവണം. അങ്ങനെ പാർവതിയും പ്രിയനും നല്ലൊരു അടുപ്പമല്ല എന്നുള്ളത് കൈലാഷിന് തോന്നണം. അതിനുള്ള വഴിയാണ് നമ്മൾ ഒരുക്കേണ്ടത്. അതിന് എന്ത് വഴിയാണ്? അപ്പോൾ കരുണാകരൻ പറയണ അതിനുള്ള വഴിയൊക്കെ ഞാൻ ചെയ്തു തരാം, അതൊക്കെ എനിക്കറിയാം എന്ന് പറയട്ടെ. അങ്ങനെ മൂന്ന് പേരും കൂടി പ്രിയനെയും പാർവതിയെയും അവിടെ നിന്ന് പുറത്താക്കാനുള്ള വഴികൾ പ്ലാൻ ചെയ്യുകയാണ്. ഈ സമയം പാർവതിയും പ്രിയനും കമ്പനിയിലെത്തിയ ശേഷം ഓരോരുത്തരും അവരവരുടെ ജോലികൾ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി എല്ലാവർക്കും തയ്ക്കാനുള്ള തുണി കൊണ്ടു കൊടുക്കുകയാണ്. ആ സമയത്താണ് സൗസു നന്നായിട്ട് തന്നെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സൗസുവിനെ തട്ടി വിളിക്കുകയാണ് പാർവതി. എന്താ സൗസു നീ കാണിക്കുന്നത്? കരുണാകരൻ സാറെങ്ങാനും കണ്ടുകൊണ്ട് വന്നാൽ ഇത് മതി, ഇനിയിപ്പോൾ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴൊക്കെ സൗസു എണീക്കുന്നില്ല. അപ്പോൾ ജയന്തിയും വിളിക്കുന്നുണ്ട്, സൗസു ഇനി എന്താണ് ഈ കാണിക്കുന്നത്, ഒന്ന് എണീക്ക് എന്ന് പറയുമ്പോഴും സൗസു എണീക്കുന്നില്ല. അത് കേട്ടും കൊണ്ടാണ് അവിടേക്ക് കരുണാകരൻ വരുന്നത്. കരുണാകരനെ കണ്ടതോടുകൂടി എല്ലാവരും അങ്ങ് പതറിപ്പോവുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവും. എടി സൗസു ഒന്ന് നീക്ക്, ആ കരുണാകരൻ ആ വരുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴും സൗസു എണീക്കുന്നില്ല കേട്ടോ. അപ്പോൾ പാർവതിയുടെ അടുത്തേക്ക് കരുണാകരൻ വന്നിട്ട് പറയണ, ഇങ്ങനെ വിളിച്ചാലൊന്നും പാർവതി സൗസു എണീക്കില്ല, സൗന്ദര്യയെ വിളിച്ചുണർത്തണമെങ്കിൽ ഞാൻ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് സൗസുവിൻ്റെ ചെവി പിടിച്ചങ്ങ് പിരികുകയാണ്. അങ്ങനെ വേദന സഹിക്കാൻ വയ്യാതെ പെട്ടെന്ന് സൗസു കണ്ണു തുറന്ന് അയ്യോ എൻ്റെ ചെവി എന്ന് പറഞ്ഞുകൊണ്ട് അലറിങ്ങൊണ്ട് കരഞ്ഞെണീക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് ഇവളെയൊക്കെ എണീപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി. കണ്ടില്ലേ ഇവിടുത്തെ ഉത്തരവാദിത്തം കണ്ടില്ലേ, ഇപ്പോൾ എൻ്റെ പിടിയിൽ നിന്നും പ്രിയനെ മേൽനോട്ടം വഹിച്ചതോടുകൂടി കണ്ടില്ലേ കമ്പനിയുടെ അവസ്ഥ. തോന്നുന്നവർക്ക് തോന്നുന്ന ജോലി പോലെയാണ് ചെയ്യുന്നത്. ഇവളിവിടെ കിടന്നുറങ്ങുന്നു. ഇനിയിപ്പോൾ ആ നിഷ എവിടെ? നിഷയെ കാണുന്നില്ലല്ലോ. അപ്പോൾ നിഷ എന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കുകയാണ്. അപ്പോൾ നിഷയാണെങ്കിൽ കിട്ടിയ അവസരത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിഷ ചാടിത്തുള്ളിയും കൊണ്ട് അവിടേക്ക് വരികയാണ്. അപ്പോൾ കരുണാകരനെ കണ്ടപ്പോൾ പെട്ടെന്ന് നിഷ അങ്ങ് സ്റ്റക്ക് ആവുകയാണ് കേട്ടോ. ആ ഇവിടെ വാ, എവിടെയാണാവോ ചാടിത്തുള്ളിയും കൊണ്ട് പോയത്, എവിടേക്കാണ് നീ പോയത് എന്ന് കരുണാകരൻ കളിയാക്കിയ മട്ടിൽ ചോദിക്കുകയാണ്. അപ്പോൾ നിഷയുടെ വായിൽ നിറയെ ഭക്ഷണമാണ്. അപ്പോൾ നിഷയ്ക്ക് ഒന്നും മിണ്ടാനാവാതെ കരുണാകരൻ്റെ അടുത്തേക്ക് പേടിയോടുകൂടി വരികയാണ്. എന്താടി ഇനിയൊന്നും മിണ്ടാതെ നിൽക്കുന്നത്, നീ എവിടെ പോയതാണ്, ഈ ജോലിയുടെ ടൈമിൽ നീ എവിടേക്കാണ് പോയത്? ഇപ്പോൾ എൻ്റെ കണ്ണൊന്ന് തെറ്റിയതോടുകൂടി പ്രിയനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഇഷ്ടം പോലെയാണല്ലേ ജോലി ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ ഈ കമ്പനി അടച്ചുപൂട്ടേണ്ടി വരും. ഈ കരുണാകരൻ്റെ പവർ കണ്ടില്ലേ, ഇതാണ് നിങ്ങളോടൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ് കരുണാകരൻ വല്ലാതെ ദേഷ്യപ്പെട്ട് എല്ലാവരോടും സംസാരിക്കുകയാണ്. അത് കേട്ടും കൊണ്ടാണ് മോഹനനും പ്രിയനും അവിടേക്ക് വരുന്നത്. അപ്പോൾ പ്രിയൻ ചോദിക്കാൻ, എന്താണ് കരുണാകരൻ സാർ, കണ്ടില്ലേ നിൻ്റെ ഉത്തരവാദിത്തം കണ്ടില്ലേ, ഒരുത്തി ഇവിടെ കിടന്നുറങ്ങുന്നു, ഒരുത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കുന്നു, ഇതാണ് ഇവിടുത്തെ ജോലിയുടെ നടപ്പ്. ഇപ്പോൾ ഇതെല്ലാം കാരണം നീയാണ്, നീ കാരണമാണ് ഇങ്ങനെ ജോലിയിൽ ഇപ്പോൾ എല്ലാവരും അലസത കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കരുണാകരൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങളറിയും. പ്രൊഡക്ഷനിൽ വല്ല കുഴപ്പവും വന്ന് കൃത്യസമയത്ത് നിങ്ങൾക്ക് ചെയ്യാനുള്ള പണികൾ ചെയ്തു തീർത്തില്ലെങ്കിൽ ഈ കരുണാകരൻ പിന്നെ ആരെയും ഒന്നും നോക്കില്ല. എൻ്റെ തനി സ്വരൂപം നിങ്ങളെല്ലാവരും അറിയും എന്ന് പറഞ്ഞ് കരുണാകരൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ നിഷയോട് നീ എന്താടി മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അത് പിന്നെ സാർ എന്ന് പറഞ്ഞ് വായങ്ങ് തുറന്നതോടുകൂടി ഭക്ഷണം മുഴുവൻ പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കരുണാകരൻ്റെ ദേഹത്തേക്കൊക്കെ തെറിക്കുകയാണ്. നീ ഇനി ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, വായടക്ക്, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്റെ ജോലി കഴിയട്ടെ, നിനക്ക് ഞാൻ തരുന്നുണ്ട്. നിന്റെ ജോലിയിലെങ്ങാനും വല്ല അശ്രദ്ധ കുറവും നീ ചെയ്യാനുള്ളതെല്ലാം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ തക്കതായ ശിക്ഷ തന്നിരിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ കരുണാകരൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ പ്രിയം പറയണ, എന്തിനാണ് വെറുതെ കരുണാകരൻ സാറിനെ കൊണ്ട് ഇങ്ങനെ വഴക്ക് കേൾപ്പിച്ചത്? നിങ്ങൾക്ക് ചെയ്യാനുള്ള പണികൾ അങ്ങ് ചെയ്താൽ പോരെ, എന്തിനാണ് നിങ്ങളിങ്ങനെ അലസത കാണിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എന്നെ കൂടി കരുണാകരൻ്റെ വായിലുള്ളത് കേൾപ്പിച്ചത്?
നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറി, എന്നിട്ട് ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്ക്, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമുണ്ടാക്കും കരുണാകരൻ എന്ന് പറഞ്ഞപ്പോൾ പ്രിയൻ പറഞ്ഞതോടുകൂടി എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ ജോലിക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് അവർ ഓരോരുത്തരായി സ്പീഡിൽ അങ്ങ് തയ്ച്ചു തുടങ്ങുകയാണ്. ഈ സമയം കൈലാഷ് റൂമിലിരുന്ന് ഇങ്ങനെ പാർവതിയുമൊത്ത് പുറത്തു പോയതും ബൈക്കിലിരുന്ന് പാർവതിയെയും കൊണ്ടുപോയതും പാർവതിയുമൊത്ത് ഒരുമിച്ച് ദോശ തട്ടുദോശ കഴിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
എന്നിട്ട്
കൈലാഷ് മനസ്സ് തുറന്ന് സന്തോഷിക്കുകയാണ്. പാർവതിയുമൊത്ത് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് കൊണ്ടുള്ള ആ ഒരു സന്തോഷത്തിലാണ് കൈലാഷ് ആലോചിച്ചിരിക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് പാർവതി വരുന്നത്. അപ്പോൾ പാർവതിയെ കണ്ടപ്പോൾ എന്തിനാണ് സാർ എന്നെ വിളിച്ചത്, ചായയോ കാപ്പിയോ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്കൊന്നും വേണ്ട. പിന്നെ എന്തിനാണ് സാർ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ് സാർ? ഇന്നലെ നമ്മൾ പുറത്ത് ഭക്ഷണം കഴിച്ചതും ബൈക്കിൽ പോയതൊക്കെ നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഞാൻ പുറത്തേക്കൊന്നും പോയിട്ടില്ല, രാത്രിയിൽ പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചിട്ടില്ല എന്നൊക്കെ പാർവതി പറയുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി. പാർവതി, നീ കാരണമാണ് എനിക്ക് ആ സന്തോഷം കിട്ടിയത്. ഞാനും ഇതുവരെയും തട്ടുകടയിൽ നിന്നൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. നീ കാരണമാണ് ഞാനും ഒരുപാട് സന്തോഷിച്ചു. ഇതിനൊക്കെ കാരണം പാർവതി നീയാണ്. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണേ, സാർ എന്തിനാണ് എന്നോട് നന്ദി പറയുന്നത്? എനിക്കാണ് സാറിനോട് നന്ദി പറയാനുള്ളത്. സാറ് എന്തുമാത്രം അധികം സഹായമാണ് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു തന്നത്. സാറ് കാരണമാണ് ഇവിടേക്ക് എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും അമ്പാടിയും നീതും ഒക്കെ വന്ന സമയത്ത് അവരൊക്കെ എന്തുമാത്രം അധികം സന്തോഷത്തോടെയാണല്ലോ തിരിച്ചു പോയത്. എൻ്റെ പിറന്നാൾ ദിവസം സാറ് വലിയൊരു ആഘോഷം പോലെ തന്നെയാണ് നടത്തിയത്. അതുകൊണ്ട് എൻ്റെ വീട്ടിലുള്ളവരും എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ് തിരിച്ചു പോയത്. ഇതിനെല്ലാം കാരണം സാറാണ്. സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാറെപ്പോഴും പറയാറുണ്ടല്ലോ സാറിന് വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്തു എന്ന്. പക്ഷേ അതൊക്കെ സാഹചര്യം കൊണ്ട് ഞാൻ ചെയ്യുന്നതായിരുന്നു. പക്ഷേ സാർ അങ്ങനെയല്ല. സാറ് എനിക്കെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു തരികയാണ് ചെയ്തത്. അതിന് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാറിനെ ഞാനൊരു ദൈവത്തെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ കൈലാഷ് പറയണേ, പാർവതി, നിന്നെ എനിക്ക് അത്രമാത്രം അധികം ഇഷ്ടമാണ്.
കൈലാഷ്
സാറിന് എന്താണ് പകരം തരേണ്ടത് എന്ന് പോലും ഇതിനൊക്കെ ഇങ്ങനെയുള്ള നന്ദിയൊക്കെ ചെയ്തതിന് സാറിന് എങ്ങനെയാണ് ഇതെല്ലാം തിരിച്ചു വീട്ടേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ കൈലാഷ് പറയണേ, എനിക്ക് നിന്റെ മനസ്സ് തന്നാൽ മതി, മറ്റൊന്നും വേണ്ട. അപ്പോൾ പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്, എന്താ സാറ് ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിലോട്ടോ. ആ കൈലാഷ് പറയണേ, പാർവതി, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് Parvathi. I love you Parvathi. എനിക്ക് നിന്നോടുള്ള ഇഷ്ടം എനിക്ക് എങ്ങനെയാണ് തുറന്നു പറയേണ്ടത് എന്ന് ഇത്രയും ദിവസം ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്കതിനുള്ളൊരു അവസരം കിട്ടിയത്. പാർവതി, നീ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. അത്രമാത്രം അധികം ഇഷ്ടമാണ് പാർവതി നിന്നോട്. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ആദ്യമായി നിന്നെ ഞാൻ നിന്റെ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടിയ ആ അവസരത്തിൽ തന്നെ നിന്നോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. നീ എൻ്റെ വിവാഹം നടക്കാൻ വേണ്ടി അന്ന് പൂജ ചെയ്തില്ലേ, അത് നമ്മുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണ് പാർവതി നീ അന്ന് എനിക്ക് വേണ്ടി പൂജ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പാർവതിയോട് പറയുന്ന സമയത്ത് പാർവതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. പാർവതി, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
നിനക്ക് എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, ഞങ്ങൾ ദൈവത്തെ പോലെയാണ് സാറിനെ കാണുന്നത്. ദൈവത്തെ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പിന്നെ സാറിനെ പോലെ ഒരാളോട് ഏത് പെൺകുട്ടിക്കാണ് ഇഷ്ടം തോന്നാതിരിക്കുക എന്ന് പറഞ്ഞതോടെ കൈലാഷിന് ഒരുപാട് സന്തോഷമാവാണ്. പാർവതിയുടെ വായിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു വാക്ക് കേട്ടതോടുകൂടി കൈലാഷ് ഒരുപാട് സന്തോഷിക്കുകയാണ്. കൈലാഷ് രണ്ട് കൈയും നീട്ടി പാർവതിയെ അങ്ങ് സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പാർവതി ഓടിച്ചെന്ന് കൈലാഷിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും ഒരുപാട് നേരം അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി രണ്ടുപേരും നിൽക്കുകയാണ്. പെട്ടെന്നാണ് കതകിൽ ഒരാൾ മുട്ടുന്നത് കൈലാഷ് കേൾക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കൈലാഷ് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കൈലാഷ് അതെല്ലാം സ്വപ്നം കാണുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് കൈലാഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ അപ്പോൾ ഞാനിത് ചിന്തിച്ച് കൂട്ടിയതാണോ, ഞാനപ്പോൾ പാർവതിയുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ലേ എന്നൊക്കെ സ്വയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മുക്ത കയറി വരുന്നത്. അപ്പോൾ മുക്തയാണ് കതകിൽ തട്ടിയത്. അപ്പോൾ പെട്ടെന്ന് കൈലാഷ് അങ്ങ് പതർച്ചയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ മുക്തയ്ക്ക് സംശയം വരികയാണ്, കൈലാഷ് എന്തോ ഒരു സ്വപ്നലോകത്തായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല എന്താണ് കൈലാഷ്, എന്താ ഒരു പതർച്ച, എന്താ കൈലാഷ് എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുകയേ. ഇല്ല. പിന്നെന്താ ഒരു പതർച്ചയുണ്ടല്ലേ? ഏയ് ഒന്നുമില്ല. അപ്പോൾ മുക്ത കൈലാഷിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് തന്നെ എരിപിരി കയറ്റാൻ വേണ്ടിയിട്ടാണ്. പാർവതിയെയും പ്രിയനെയും കുറിച്ച് പറഞ്ഞ് എങ്ങനെയെങ്കിലും കൈലാഷിൻ്റെ മനസ്സിൽ നിന്നും പ്രിയനെയും പാർവതിയെയും തെറ്റിദ്ധരിപ്പിക്കണം, എന്നിട്ട് പ്രിയനെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് മുക്ത കൈലാഷിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ കൈലാഷിൻ്റെ മനസ്സിലേക്ക് പ്രിയനെക്കുറിച്ചുള്ള എരിപിരി കയറ്റാനുള്ള കാര്യങ്ങൾ
പറയുകയാണ്. എന്നിട്ട് കൈലാഷിനോട് പറയണേ, ഇന്നലെ അവൻ്റെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എന്നിട്ട് നിന്നെ അവൻ വിളിച്ചില്ലല്ലോ കൈലാഷ്. നീയും അവനും ഒരു സുഹൃത്തിനെ പോലെയല്ലേ പെരുമാറാറുള്ളത്, എന്നിട്ടും അവൻ നിന്നെ വിളിച്ചില്ല. അവന് വേണ്ടപ്പെട്ടവരെയൊക്കെ അവൻ ഇന്നലത്തെ ചടങ്ങിലേക്ക് വിളിച്ചു. നിന്നോട് പാർവതി ഇക്കാര്യം പറഞ്ഞിരുന്നോ? പാർവതി നീ അവിടെ പോയി അവർക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. പാർവതി ഉണ്ടാക്കിയ ഭക്ഷണം നീ കഴിച്ചിട്ടുണ്ടോ? പാർവതി നിന്നോട് ഇക്കാര്യം വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ കൈലാഷ് ഇന്നലെ രാത്രിയിൽ ബൈക്ക് രണ്ടുപേരും കൂടി വരുന്ന സമയത്ത് പാർവതി പ്രിയൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ അവിടെ ഉണ്ടായ ചടങ്ങിനെക്കുറിച്ചും പാർവതിയാണ് അവിടെ ഭക്ഷണം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ മുക്ത പറയണ, കണ്ടില്ലേ, അവൾക്കും അവനോട് എന്തോ ഒരു അടുപ്പമുണ്ട്. കൈലാഷ്, ഞാൻ നിൻ്റെ നല്ലതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. പ്രിയനെ ഒന്ന് സൂക്ഷിച്ചോ. പ്രിയൻ്റെ മനസ്സ് എന്താണെന്നുള്ളത് അറിയാൻ കഴിയില്ല. പാർവതി ഒരു പാവമാണ്, ഒരു നാട്ടും പുറത്തെ കുട്ടിയാണ്. അവൾക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ മാത്രമാണ് അറിയുകയുള്ളൂ. പക്ഷേ പ്രിയൻ എന്ത് മനസ്സോടെയാണാവോ ഒപ്പം കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് കൈലാഷ് നീ ഒന്ന് പാർവതിയെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് മുക്ത എരിപിരി കയറ്റിയ ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ മുക്ത പറയുന്നതിലും കാര്യമുണ്ട് എന്ന് കൈലാഷ് ആ സമയം ചിന്തിച്ചു പോവാണ്. ഈ സമയം പാർവതിയും പ്രിയനും മാത്രം ഭക്ഷണം കഴിച്ചിട്ടില്ല, മറ്റുള്ള സ്റ്റാഫുകളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ജയന്തി വന്ന് പറയണേ, നിങ്ങൾ മാത്രം എന്താ ഭക്ഷണം കഴിക്കാതിരുന്നത്? പാർവതിയും പ്രിയനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളൊന്നും ഞങ്ങളോടൊപ്പം വരാതിരുന്നത് എന്ന് മോഹനൻ ചോദിക്കുകയാണ്.
അപ്പോൾ ജയന്തിയും പറയും അത് തന്നെ ആയിരിക്കും. അപ്പോൾ പാർവതി പറയും അല്ല, ഞങ്ങൾക്ക് കരുണാകരൻ സാറ് കുറച്ചധികം പണി തന്നിരുന്നു, ഇത് തീർത്തിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് കരുണാകരൻ സാർ പറഞ്ഞു, അതുകൊണ്ടാണ് കഴിക്കാതിരുന്നത്. എങ്കിലിപ്പോൾ അത് തീർന്നില്ലേ, ഇനി നിങ്ങൾ രണ്ടുപേരും പോയി ഭക്ഷണം കഴിച്ചേക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സന്തോഷത്തോടു കൂടി പാർവതിയും പ്രിയനും ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് പാർവതി പ്രിയന് വാരി കൊടുക്കുകയാണ് കേട്ടോ. ആ വാരി കൊടുക്കുന്നത് കണ്ടും കൊണ്ടാണ് കൈലാഷ് ഇനി അവിടേക്ക് വരുന്നത്. കൈലാഷിനോട് മുക്ത പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നുള്ളത് കൈലാഷ് ആ സമയം വിശ്വസിച്ച് പോവുകയാണ്. അങ്ങനെ മുക്തയും കരുണാകരനും അരവിന്ദനും വിചാരിച്ചതുപോലെ തന്നെ പ്രിയനെ ഇനി കൈലാഷ് അവിടെ നിന്നും ഇറക്കി വിടുകയാണ്, കമ്പനിയിൽ നിന്നും ഇറക്കി വിടുകയാണ്.
അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്.